പത്ത് രൂപയ്ക്ക് ഈ ബലൂൺ ആര് മേടിക്കുന്നോ ഇതിനകത്ത് ഞാൻ ആയിരം രൂപ ഇട്ടിട്ടുണ്ട്. നമുക്ക് മേടിക്കുമോ നോക്കാം. എക്സ്ക്യൂസ് മീ, ബലൂൺ വേണോ? പത്ത് രൂപ വേണോ? വേണ്ട. ചേച്ചി ബലൂൺ വേണോ? പത്ത് രൂപ. മോനുള്ളതല്ലേ? വേണ്ട.
ഏതോ പ്രാന്താണ്.
ബലൂൺ വേണോ? പത്ത് രൂപ വേണോ? വേണോ? പത്ത് രൂപ. ബലൂൺ വേണോ? ബലൂൺ വേണോ? പത്ത് രൂപ. എനിക്കൊരാൾ യൂട്യൂബിൽ ഒരാൾ കമന്റ് ഇട്ട് ചലഞ്ച് തന്നതാ, പത്ത് രൂപയ്ക്ക് ബലൂൺ ഒന്ന് വിറ്റ് കാണിക്കാവോ എന്ന്. വേണോ?
വാങ്ങിച്ചിട്ട് ഞാൻ
പിള്ളേരോ വല്ലവരും ഉണ്ടെങ്കിൽ കൊണ്ടേ കൊടുക്കാം കളിക്കാൻ.
ബലൂണ് മേടിച്ചാ മതി.
ആ മേടിച്ചാ മതി.
ആ മേടി
പേരെന്താ?
ചെയ്യാ.
അക്ഷയ. ഓക്കെ, പത്ത് രൂപയ്ക്ക് ബലൂൺ മേടിച്ചു കേട്ടോ ഒരാൾ, പേര് അക്ഷയ. ഈ പത്ത് രൂപയ്ക്ക് ബലൂൺ ആര് മേടിക്കുന്നോ അയാൾക്ക് ആയിരം രൂപ കിട്ടും.
കമോൺ, ചുമ്മാ വെറുതെ സീരിയസ് ആയിട്ട്
സത്യം, സീരിയസ് ആയിട്ട്. ഹാപ്പി ആയോ?
അത് ചുമ്മാ ഇല്ല,
പ്രതീക്ഷിച്ചോ? ആ സത്യമാണ്.
സീരിയസ് ആയിട്ട് നിങ്ങൾ.
ഈ പത്ത് രൂപയ്ക്ക് ആര് ബലൂൺ മേടിക്കുന്നോ അയാൾക്ക് അതിനകത്ത് കിടക്കുന്ന ആയിരം രൂപ കിട്ടുമെന്നായിരുന്നു. അത് അക്ഷയക്ക് കിട്ടി. കൺഗ്രാറ്റുലേഷൻസ്.